പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പാർലമെന്റിൽ കോൺഗ്രസ് എംപിമാർ ശബ്ദമുയർത്തിയില്ല എന്ന മുഖ്യമന്ത്രിയുടെ ആരോപണത്തിന് മറുപടിയുമായി കൽപ്പറ്റ M L A T Siddique. B J പിക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുന്നവരാണ് കോൺഗ്രസ് എംപിമാർ. പ്രധാനമന്ത്രിക്കെതിരെ സംസാരിക്കാത്ത മുഖ്യമന്ത്രിക്ക് മൃദുമോദിത്വ സമീപനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മുഖ്യമന്ത്രിക്ക് മോഡിയെ പേരെടുത്ത് വിമർശിക്കാൻ എന്താണ് ഭയം? എന്താണ് മുഖ്യമന്ത്രിയെ അലട്ടുന്ന പ്രശ്നം? രാഹുൽ ഗാന്ധിയെ പേരെടുത്ത് വിമർശിക്കാം, കോൺഗ്രസിനെ പേരെടുത്ത് വിമർശിക്കാം, വയനാട് എം പിയെ പേരെടുത്ത് വിമർശിക്കാം, കോൺഗ്രസ് പ്രസിഡന്റിനെ വിമർശിക്കാം, കെ സി വേണുഗോപാലിനെ വിമർശിക്കാം. ഞാൻ ചോദിക്കുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേരെടുത്ത് വിമർശിക്കാൻ പിണറായി വിജയനെ എന്താണ് പിറകോട്ട് വലിക്കുന്നത് എന്നറിയാൻ അതിയായ താല്പര്യമുണ്ട്.
വയനാട്ടിലെ എൽ ഡി എഫ് കൺവെൻഷൻ വേദിയിൽ കോൺഗ്രസ് എംപിമാർക്കെതിരെ മുഖ്യമന്ത്രി സംസാരിച്ചതിന് മറുപടിയുമായാണ് സിദ്ദിഖ് രംഗത്തെത്തിയത്. പ്രസംഗത്തിലുടനീളം മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചത് മോദിയെ സുഖിപ്പിക്കാൻ വേണ്ടിയായിരുന്നുവെന്ന് സിദ്ദിഖ് വിമർശിച്ചു. മുഖ്യമന്ത്രിയുടെ ആരോപണത്തിന് മറുപടിയായി പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാഹുൽ ഗാന്ധിയും ശശി തരൂരും സംസാരിക്കുന്ന ദൃശ്യങ്ങളും കാണിച്ചു.
തരൂരിന്റെ പ്രസംഗം സി എക്കെതിരായിട്ടുള്ള പ്രസംഗത്തിന് മൂവ് ചെയ്ത് തുടങ്ങുകയാണ് കോൺഗ്രസ്. ഈ ബാക്കിലെ സീരീസിൽ ഒരുപാട് എം പിമാർ വരിക.
സി പി എമ്മും ബി ജെ പിയും ഒരേ തൂവൽ പക്ഷികളാണ്. ഇ പി ജയരാജൻ സംസാരിക്കുന്നത് എൻ ഡി എ കൺവീനറെ പോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ലെന്ന് സുരേന്ദ്രൻ പറയുന്നു. വോട്ട് കച്ചവടം നടന്നു കഴിഞ്ഞു. വടകരയിലും തൃശൂരിലും ഒരു ലക്ഷം വോട്ടുകളുടെ ലീഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നും എം എൽ എ വ്യക്തമാക്കി. Jaihind News, Wayanad.